കുടുംബശ്രീയുടെ പുതിയ എപ്പിസോഡിൽ സുസ്മിതയുടെ മനസ്സിലിരിപ്പ് എല്ലാവർക്കും ബോധ്യപ്പെടുകയാണ്. പക്ഷേ പിന്നീടും സത്യഭാമയുടെ വീട്ടിൽ തന്നെ സുസ്മിതയെ നിർത്തിയിട്ട് സരള പോവുകയാണ്. തുടർന്ന് ശാലിനിയെ മുറ്റത്തേക്ക് വിളിച്ച് ശാരദാമ്മ ആധാരം തിരികെ കിട്ടിയതും ഗോപാലകൃഷ്ണൻ അമ്പലത്തിൽ വന്ന് ശാരികയെ അനുഗ്രഹിച്ചതുമായിട്ടുള്ള കഥകളൊക്കെ വിവരിക്കുകയാണ്. പിന്നീട് ശാരദാമ്മ പോളച്ചന്റെ വീട്ടിലേക്ക് ആധാരവുമായി പോവുകയാണ്. ആധാരം പണയം വെച്ച് മുപ്പത് പവനും കല്യാണ ചിലവിനുള്ള പണവും വേണമെന്ന് ശാരദാമ്മ പോളച്ചനോട് പറയുന്നു. ആധാരമൊക്കെ വായിച്ച ശേഷം പോളച്ചൻ പറയുകയാണ് അത് നടക്കില്ല എന്ന്. അതിനുള്ള കാരണം ശാരദാമ്മ അന്വേഷിക്കുമ്പോൾ പോളച്ചൻ പറയുകയാണ്, ഈ ആധാരം ഇവിടെ വെച്ചിട്ട് മുപ്പതോ അറുപതോ പവൻ തരുന്നതിൽ എനിക്ക് യാതൊരു തടസ്സവും ഇല്ല. പക്ഷേ ഗോപാലകൃഷ്ണൻ കൂടി ശാരദാമ്മയോടൊപ്പം ഇവിടെ വന്ന് എനിക്ക് വേണ്ടി ഒരു വാക്ക് പറയണം. അങ്ങനെയാണെങ്കിൽ താൻ സ്വർണമോ പണമോ നൽകാമെന്ന് പോളച്ചൻ സമ്മതിക്കുകയാണ്. പക്ഷെ അത് നടക്കില്ല എന്ന് ശാരദാമ്മയ്ക്ക് നന്നായിട്ടറിയാം. അങ്ങനെ ആകെ വിഷമിച്ച് ആധാരവും തിരികെ വാങ്ങി പോളച്ചന്റെ വീട്ടിൽ നിന്നും ഇറങ്ങുന്നതാണ് ശാരദാമ്മ. ആകെ വിഷമിച്ച് ആധാരവും ചേർത്ത് പിടിച്ച് ശാരദാമ്മ നടക്കുന്നതായിട്ടാണ് പ്രൊമോയിൽ അവസാനം കാണിക്കുന്നത്. പ്രൊമോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.